നമസ്കാരം. പണ്ടൊക്കെ സർക്കാർ ഉദ്യോഗം കിട്ടിയാൽ അതൊരു വില തന്നെയാണ്, കൂടാതെ വിവാഹം ചെയ്യാനുള്ള ഒരു ലൈസൻസും. ഇന്ന് പക്ഷെ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. പിണറായി ഭരണം തുടങ്ങിയ പിന്നെ പഠിച്ച് പരീക്ഷ എഴുതി ലിസ്റ്റിലും കയറി ഇന്റർവ്യൂവും കടന്ന് ആശ്വസിക്കാം എന്ന് ധരിച്ചവർക്ക് തെറ്റി. ഇത് കാലം വേറെയാണ്. ഒന്നെങ്കിൽ നാട് കടക്കുക, അല്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോവുക. അത് തന്നെ രക്ഷ. കാരണം ഖജനാവ് കാലിയായി ഇനി വല്ലതും അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാണ്ട് അവിടെ ഇങ്ങോട്ട് തരാൻ ഒന്നുമില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ഞായറാഴ്ചയും കിട്ടിയില്ല. തിങ്കളാഴ്ച ഉച്ചയോടെ ട്രഷറി അക്കൗണ്ടിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ശമ്പളം എത്തുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. സാങ്കേതിക പ്രശ്നമാണെന്നും പരിഹരിക്കാൻ NIC ശ്രമിക്കുന്നുവെന്നുമാണ് വിശദീകരണം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 3 ലക്ഷത്തോളം ജീവനക്കാർക്കാണ് ശമ്പളം കയ്യിൽ കിട്ടാനുള്ളത്. അതേസമയം സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ ജീവനക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നത് മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് ഡോസാണ് ഇപ്പോൾ 2 ദിവസം ശമ്പളം കൊടുക്കാൻ വൈകിപ്പിക്കുന്നതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിൽ രസം എന്തെന്നാൽ മന്ത്രിമാർക്കാർക്കും ഒരു ദിവസം പോലും ശമ്പളം വൈകിയിട്ടില്ല. മാസം മുഴുവൻ പണിയെടുത്തവർക്കാണ് ഈ ചതി. ചുരുക്കി പറഞ്ഞ വെള്ളരിക്ക പട്ടണം തന്നെ. മിക്കവാറും ഇതിനെതിരെ ഇടതുപക്ഷ സംഘടനകളടക്കം പ്രതിഷേധത്തിന് ഇറങ്ങിയേക്കും എന്ന സാഹചര്യത്തിലാണ്. ഖജനാവ് കൊള്ളയടിക്കുന്ന സർക്കാരാണ് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നു. ജീവനക്കാർക്ക് ശമ്പളം നൽകിയാലും പ്രതിദിനം പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കാൻ ആലോചനകൾ നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച അക്കൗണ്ടിൽ പണമെത്തിയാലും പ്രതിസന്ധി തീരാൻ ഒരു സാധ്യതയും ഇല്ലതാനും. അപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് കിട്ടേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാലേ അത് പിടിച്ച് ശമ്പളം നൽകാനാവൂ എന്നതാണ് വിവരം. കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥ തല ചർച്ചയ്ക്കും സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. നാളെയോടെ ശമ്പള വിതരണം നടന്നില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. 0.5% കൂടി അധിക വായ്പ എടുക്കാൻ സർക്കാരിന് അവസരമുണ്ടായിരുന്നു. വൈദ്യുതി മേഖലയിൽ പരിഷ്കരണം നടപ്പാക്കിയതിന്റെ പേരിലുള്ളതാണ് ഈ വായ്പ. ഇത് സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ഇത് വൈകുകയാണെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി ഏർപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. അടിയന്തരമായി 1800 കോടി രൂപ കണ്ടെത്തി ട്രഷറി ഫണ്ട് മാനേജ് ചെയ്താലേ ചീഫ് സെക്രട്ടറി മുതൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർ വരെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയൂ. തിങ്കളാഴ്ചയോടെ അത് സാധിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. സർക്കാരിന്റെ ദൈനംദിന ആവശ്യങ്ങളും വായ്പാ തിരിച്ചടവും ശമ്പള വിതരണവും അടക്കം കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ഫണ്ട് മാനേജ്മെന്റ്. അത് ക്രമപ്പെടുത്തിയാൽ ശമ്പളം നൽകാം. അതേസമയം ചരിത്രത്തിൽ ആദ്യമായി മാസത്തിന്റെ ആദ്യ 2 ദിനങ്ങളിലും ശമ്പള വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന ഒരു പേരുദോഷം സർക്കാരിനെ വേട്ടയാടുകയാണ്. നിലവിൽ പെൻഷന്റെ കാര്യത്തിൽ ഉണ്ടെങ്കിലും ഈ ഒരു കാര്യം കൂടി വരുന്നതോടെ ഇതൊരു ലൈസൻസായി എടുക്കുമോ എന്നാണ് സംശയം. ഇനി അങ്ങോട്ട് സർക്കാർ ജീവനക്കാരും പട്ടിണിയിലാകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.